നിലവിൽ ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പാണ് നൽകുന്നത്. രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് തുറമുഖ വകുപ്പ് നൽകുമെന്നാണ് ഇതുവരെ നൽകിയ വിവരം. പക്ഷേ അതിൽ ചില മാറ്റങ്ങളുണ്ടെന്നുള്ള സൂചനയും ലഭ്യമാകുന്നുണ്ട്. മന്ത്രി VN Vasavan തുറമുഖ വകുപ്പ് ഏറ്റെടുത്തിട്ട് ചില അഴിച്ചുപണികൾ ഇതിൽ നടത്താൻ സാധ്യതയുണ്ടെന്നുള്ള സൂചന നൽകിയിട്ടുണ്ട്. മന്ത്രിമാരുടെ വകുപ്പുകളിൽ ചില മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് LDF convener EP Jayarajan തന്നെ വ്യക്തമാക്കിയൊരു കാര്യമായിരുന്നു. പുതിയ മന്ത്രിമാരുടെ വകുപ്പുകൾ മുഖ്യമന്ത്രി തീരുമാനിച്ച് ഗവർണറുടെ അംഗീകാരത്തിനായി അയക്കും. ചടങ്ങിൽ മന്ത്രിമാരും കുടുംബാംഗങ്ങളും MLA-മാരും MP-മാരും രാഷ്ട്രീയ നേതാക്കളും അതുപോലെ വിവിധ മേഖലകളിലെ പ്രധാന വ്യക്തികളുമൊക്കെ തന്നെയാണിന്ന് പങ്കെടുത്തത്. രാമചന്ദ്രൻ കടന്നപ്പള്ളിയാകട്ടെ കണ്ണൂർ മണ്ഡലത്തെയും ഗണേഷ് കുമാർ പത്തനാപുരത്തെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. ഏക MLA ഉള്ള പ്രധാന ഘടകകക്ഷികൾ 2.5 വർഷം വീതം മന്ത്രിസ്ഥാനം പങ്കിടണം എന്നുള്ള LDFിലെ ധാരണ അനുസരിച്ചാണ് മന്ത്രിപദവി വെച്ചു മാറ്റം. ജനാധിപത്യ കേരള കോൺഗ്രസിലെ ആന്റണി രാജുവും INLലെ അഹമ്മദ് ദേവർകോവിലും സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് കേരള കോൺഗ്രസ് S, Kerala Congress B പ്രതിനിധികൾ മന്ത്രിസ്ഥാനത്തേക്കായി എത്തിച്ചേർന്നത്. ആന്റണി രാജുവിൻ്റെ ഗതാഗത വകുപ്പാണ് ഗണേഷ് കുമാറിന് ലഭിക്കുന്നത്. അഹമ്മദ് ദേവർകോവിലിൻ്റെ വകുപ്പ് രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും കിട്ടിയേക്കും. കഴിഞ്ഞ LDF മന്ത്രിസഭയിലും കടന്നപ്പള്ളി തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നു. നടനും അതുപോലെ ജനപ്രതിനിധിയും കൂടിയായ ഗണേഷ് കുമാർ ആകട്ടെ UDF സർക്കാരിൻ്റെ കാലത്ത് സിനിമാ വകുപ്പ് കൂടി വഹിച്ചിട്ടുണ്ടായിരുന്നു. അതും വേണമെന്നൊരു താല്പര്യം കഴിഞ്ഞ ദിവസം പ്രകടിപ്പിച്ചിരുന്നു. സജി ചെറിയാനാണ് നിലവിൽ സിനിമാ വകുപ്പുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നൽകാൻ സാധ്യതയില്ല എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ സൂചന നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇന്നത്തെ ഈ സത്യപ്രതിജ്ഞ അതൊരു മഞ്ഞുരുകൽ വേളയായി മാറുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു. കാരണം ഗവർണറും സർക്കാരും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴത്തെ സത്യപ്രതിജ്ഞ കൂടി നടന്നിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഈ അടുത്ത കാലത്തായി തന്നെ വളരെ മോശകരമായ, ഇന്നലെ തന്നെ വളരെ ഗവർണറെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ CPM-ൻ്റെ വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെയൊരു സംഭവം കൂടി നടന്നിരിക്കുന്നത്. അഭിപ്രായ വ്യത്യാസം അതുപോലെ തന്നെ നിലനിൽക്കുന്നു എന്നാണ് ഇന്ന് നമുക്ക് കാണുവാനും മനസ്സിലാക്കുവാനും സാധിച്ചത്. മുഖ്യമന്ത്രി Pinarayi വിജയനും ഗവർണറും ചടങ്ങിൽ അടുത്തടുത്തിരുന്നിട്ട് പോലും ചടങ്ങിനിടയിൽ പരസ്പരം സൗഹൃദം പങ്കിടുകയോ കാര്യങ്ങൾ തിരക്കുകയോ എന്തിനേറെ പറയുന്നു ഒന്ന് മുഖത്തേക്ക് നോക്കുക പോലും ചെയ്തിട്ടില്ല. കുട്ടികൾ പിണങ്ങിയിരിക്കുന്നത് പോലെ വളരെ ഗൗരവത്തോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് മുഖത്ത് നോക്കാതിരിക്കാനായി രണ്ടുപേരും ശ്രദ്ധിച്ചത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി Pinarayi വിജയനും അടുത്തിരുന്നിട്ട് പോലും പരസ്പരം നോക്കാത്തതും ഹസ്തദാനം ചെയ്യാത്തതുമൊക്കെ തന്നെ മാധ്യമപ്രവർത്തകരെ പോലെ തന്നെ സാധാരണ ജനങ്ങളും കൃത്യമായി തന്നെ വീക്ഷിച്ചിട്ടുണ്ട്. അവരൊക്കെ തന്നെ നോക്കിയിട്ടുണ്ട്. സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് അനന്തമായി തന്നെ നീളുമെന്ന കാര്യത്തിൽ ഇന്നൊരു തീരുമാനമായിരിക്കുന്നു. അതിനിടയിലാണ് രാജ്ഭവനിൽ ഇന്ന് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അതിനുള്ള സൂചന ഗവർണറും മുഖ്യമന്ത്രിയും നൽകിയിരിക്കുന്നത്.